നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഗീതാഭാരതത്തിന്റെ ഇന്നത്തെ ചർച്ചാ ക്ലാസ് ആരംഭിക്കുകയായി. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഥാരൂപ വികസനമാണ് മഹാഭാരത ഇതിഹാസം എന്ന് നാം ഈ ചർച്ചയിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഭഗവാൻ വേദവ്യാസൻ നമുക്ക് ഗീതാതത്വം ഭംഗിയാക്കി മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ട് അതിനെ ഓരോന്നിനെയും വ്യത്യസ്ത കഥാപാത്രങ്ങളായി കഥാസന്ദർഭങ്ങളായി ആവിഷ്കരിച്ചു. അതാണ് മഹാഭാരതമായിട്ട് ഇതിഹാസ കാവ്യമായിട്ട് രൂപപ്പെട്ടത്. അത് നാം കഴിഞ്ഞ കുറേയേറെ കാലമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. മഹാഭാരതം ഗീതയിൽ നിന്നിട്ട് എങ്ങനെ വികസിച്ചു വന്നു എന്നുള്ളതാണ് നമ്മുടെ ഓരോ ചർച്ചയുടെയും പ്രധാനപ്പെട്ടതായ ലക്ഷ്യം. ഭഗവത്ഗീതയുടെ പതിനാറാം അധ്യായം ദൈവാസുര സമ്പദ്വിഭാഗ യോഗം നമ്മൾ ഏറെക്കാലമായിട്ട് വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെ ദൈവീ സമ്പത്തിനെ ആസ്പദമാക്കിയുള്ള പഠനം പൂർത്തിയാക്കി ആസുരി സമ്പത്തിനെ ആസ്പദമാക്കിയുള്ള പഠനമാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിൽ സമസ്ത ജീവരാശിയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളും ഈ രണ്ട് സമ്പത്തുകൾ ഉള്ളവരായിരിക്കും. ഓരോരുത്തരിലും അത് ഓരോ പ്രകാരത്തിൽ ഏറ്റക്കുറച്ചിലുകളോടുകൂടിയിട്ടാണ് കാണപ്പെടുക. അതില്ലാത്തതായി യാതൊരു സൃഷ്ടിയും ഈ പ്രപഞ്ചത്തിലില്ല എന്ന് ഗീതയുടെ പതിനാറാം അധ്യായത്തിൽ ഭഗവാൻ തന്നെ നേരിട്ട് പറയുന്നത് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. ആസുരി സമ്പത്തിന്റെ പ്രത്യേകതകൾ ഒന്നൊന്നായിട്ട് അദ്ദേഹം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതെല്ലാം കഥാരൂപത്തിലും മഹാഭാരതത്തിൽ കടന്നു വരുന്നുണ്ട്. ദംഭോ ദർപ്പോ അതിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ച അഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം പ്രവൃത്തിം ച നിവൃത്തിം ച ജനാ ന വിദുരാസുരാഹ. അതാണ് നാം ഇപ്പോൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആസുരീ ബുദ്ധിയുള്ള ആളുകൾ പ്രവൃത്തിയെയും നിവൃത്തിയെയും വ്യക്തമായി തിരിച്ചറിയുന്നില്ല. നിവൃത്തി എന്നുള്ളത് ബ്രഹ്മസാക്ഷാത്കാരമാണ്. അത് കർമ്മം ഇല്ലാത്തതായിട്ടുള്ള സാഹചര്യമാണ്. അതിന് അകർമ്മം എന്ന് ഗീത നമ്മോട് വ്യക്തമാക്കി തരുന്നുണ്ട്. പ്രവൃത്തിയാകട്ടെ രണ്ടു പ്രകാരത്തിലുള്ള കർമ്മങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒന്ന് കർമ്മവും വേറൊന്ന് വികർമ്മവും. അതിൽ വികർമ്മമാണ് ഈ അസുരീ ബുദ്ധികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത്. അവർ നിരന്തരം പിന്തുടരുന്നതും വികർമ്മത്തെയാണ്. അതാണ് നാം ദംഭോ ദർപ്പോ അതിമാനശ്ച എന്നിങ്ങനെ കേട്ടത്. അതിൻ്റെ വിശദീകരണമായിട്ട് കഥകളെയും നാം കണ്ടു. ഇപ്പോൾ നാം അതില് വികർമ്മത്തിൻ്റെ ദൃഷ്ടാന്തം നമ്മൾ ഈ കഥയിലൂടെ കൃഷ്ണനും കർണനും തമ്മിലുള്ളതായ സംവാദത്തിലൂടെ നാം വിശദമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. വികർമ്മത്തെ നിയന്ത്രിക്കുന്നത് ആസുരി ബുദ്ധിയാണ്. ആസുരി ബുദ്ധിയുള്ള ആളുകളുടെ ആസുരി സമ്പന്നമായിരിക്കുന്ന വാസനകളാണ്. അതിന് ഇണങ്ങുന്ന വിധത്തിൽ ഓരോരോ സന്ദർഭങ്ങളിൽ ആസുരി ബുദ്ധികൾ പ്രവർത്തിക്കും. അതിൻ്റെ ഫലം കുറെ മുന്നോട്ട് ചെല്ലുമ്പോഴേക്കും വിപരീതമായിട്ട് അനുഭവപ്പെടും. ഓരോ സന്ദർഭത്തിലും ചെയ്തതായിട്ടുള്ള വികർമ്മം അപ്പോൾ അത് തനിക്ക് ഹിതകരമായി തോന്നി, പക്ഷെ പിന്നീടിതാ അവ പല ഘട്ടങ്ങളിലായി ചെയ്ത വികർമ്മങ്ങൾ പരസ്പര വിരുദ്ധമായി തന്നെ തന്നെ വേട്ടയാടുന്നു.
എന്ന് തിരിച്ചറിയും. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ കർണൻ എത്തി നിൽക്കുന്നത് നാം കാണുന്നു. മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിലെ യുദ്ധത്തിന് തൊട്ടുമുമ്പുള്ളതായ സന്ദർഭത്തിൽ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള വളരെ വേഗത്തിലുള്ള തയ്യാറെടുപ്പുകൾ രണ്ടു പക്ഷത്തും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് വലുതായൊരു തിരിച്ചടി കർണന് ലഭിക്കുന്നത്. കർണന്റെ മനസ്സിൽ അതിശക്തമായിട്ടുള്ള സംഘർഷം, താൻ അതിനു മുമ്പ് ചെയ്തു പോന്ന തന്റെ ഹിതങ്കരം എന്ന് കരുതി വച്ചിരുന്ന കർമ്മങ്ങൾ എല്ലാം പരസ്പരം പോരടിക്കുന്നു. അവയെല്ലാം കൂടി ചേർന്ന് തന്നെ ഏറ്റവും വലിയ ദുഃഖത്തിന്റെ ഏറ്റവും വലിയ പതനത്തിന്റെ വക്കിൽ എത്തിച്ചു നിർത്തിയിരിക്കുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതിയാൽ രക്ഷാമാർഗങ്ങളെല്ലാം അടഞ്ഞിരിക്കുന്നു. കാരണം എല്ലാം താൻ ചെയ്തത് തന്നെയാണ്. അവയിൽ നിന്നിട്ട് തനിക്ക് രക്ഷപ്പെടാനാകുന്നില്ല. ഇനി അതിൻ്റെ ഫലം അനുഭവിക്കുക മാത്രമേ ഈ ആസുരി ബുദ്ധികൾക്കുള്ളൂ. അങ്ങനെ ഒരു ഘട്ടത്തില് കർണൻ എത്തിപ്പെടുന്നത് നാം നേരിട്ട് കാണുന്നു. ദൂത് കഴിഞ്ഞ് കൃഷ്ണൻ മടങ്ങിപ്പോകുന്ന അവസരത്തില് കർണനെയും കൂട്ടിക്കൊണ്ടുപോയി ഗംഗാതീരത്ത് വെച്ച് കർണനോട് കർണന്റെ യാഥാർത്ഥ്യം അറിയിക്കുന്നു. കർണൻ രാധേയനല്ല, ആതിരഥിയല്ല, കർണൻ കൗന്തേയനാണ്, സൂര്യപുത്രനാണ്. വളരെ വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞു കേൾപ്പിച്ചു. അതുകൊണ്ട് നീ ജ്യേഷ്ഠ പാണ്ഡവനാണ്, എന്നോടൊപ്പം കാമ്പില്യത്തിലേക്ക് വരിക. ഞാൻ പാണ്ഡവരെ അവരുടെ ജ്യേഷ്ഠനെ പരിചയപ്പെടുത്താം. കർണ, നീ ജ്യേഷ്ഠ പാണ്ഡവനാണെന്ന് അറിയുമ്പോഴേക്കും അവരെല്ലാവരും സന്തോഷിക്കും, നിന്നെ സ്വീകരിക്കും. നിനക്ക് വരുന്ന സൗഭാഗ്യങ്ങൾ അനന്തമാണ്. കർണന് അത് സ്വീകരിക്കാൻ ആവുന്നതല്ല. കർണൻ അത് പറഞ്ഞു കൃഷ്ണനോട്. അതെല്ലാം നാം കേട്ടു. തുടർന്ന് കർണൻ കൃഷ്ണനോട് പറയാണ്, അല്ലയോ കൃഷ്ണ, ഈ യുദ്ധം അങ്ങേയറ്റം ഘോരമായി തീരും. ആ യുദ്ധം ധൃതരാഷ്ട്രന്റെ മക്കൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ പ്രകാരത്തില് സംഘടിപ്പിക്കുന്നതാണ്. അത് മുഴുവൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവനായി തീരും നീ. ധാർത്തരാഷ്ട്രസ്യ വാർഷ്ണേയ ശസ്ത്രജ്ഞോ ഭവിഷ്യതി.
യജ്ഞങ്ങൾ വൈദിക സങ്കല്പത്തിലുള്ള മഹനീയ കർമ്മങ്ങളാണ്. ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ലോകത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഏകമനസ്സായിട്ട് ഈശ്വര സങ്കല്പത്തോടുകൂടി വിരാട്ടിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന മഹാകർമ്മങ്ങളാണ് യജ്ഞങ്ങൾ. അത്തരം യജ്ഞങ്ങളെക്കുറിച്ചുള്ള വളരെ വിശദമായിട്ടുള്ള പ്രതിപാദനം വേദങ്ങളിൽ കാണാം. അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്നുള്ളത് ബ്രാഹ്മണങ്ങളിലും അതേപോലെ ആരണ്യകങ്ങളിലും നിന്നെല്ലാം നമുക്ക് ഗ്രഹിക്കാനും സാധിക്കും. അങ്ങനെയുള്ള യജ്ഞകർമ്മങ്ങളുടെ കൂട്ടത്തിൽ പല പ്രകാരത്തിലുണ്ട് യജ്ഞകർമ്മങ്ങൾ. ആയിരക്കണക്കിന് പ്രകാരത്തിലുള്ളതായ യജ്ഞകർമ്മങ്ങളുണ്ട്. ഇവിടെ ധാർത്തരാഷ്ട്രന്മാര് കുരുക്ഷേത്രത്തില് ഒരു യജ്ഞം, മഹായജ്ഞം നടത്താൻ പോകുന്നു. അത് ശസ്ത്രയജ്ഞമാണ്, ആയുധം കൊണ്ടുള്ള യജ്ഞമാണ്.